എന്റെ 5 വയസ്സ് മുതലുള്ള ആഗ്രഹമായിരുന്നു ഒരു ഇരുന്നിട്ട് ഓടിക്കുന്ന ഒരു കാർ വാങ്ങണം എന്നുള്ളത്. പക്ഷെ അഞ്ചാമത്തെ വയസ്സിൽ എന്റെ കയ്യിൽ പൈസ ഇല്ലാത്ത കാരണം എനിക്കത് വാങ്ങിക്കാൻ പറ്റിയില്ല. ആ കയറി ഓടിക്കുന്ന കാരണം തന്നെ ആ കാറിന്റെ പവർ എത്രയാണെന്ന് നമുക്ക് അറിയാനും പറ്റും. അതുപോലെ തന്നെ ഈ വീഡിയോക്ക് ഒരു 30K like നിങ്ങൾ തരാണെങ്കിൽ നിങ്ങൾ കമന്റിൽ പറഞ്ഞ അടുത്തൊരു കാർ ഞാൻ വാങ്ങി കാണിച്ചു തരുന്നതായിരിക്കും. ഗൈസ്, അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്താൽ നമ്മുടെ കാർ ഇവിടെ വന്നിട്ടുണ്ട്. സോ ഇതാണ് നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത്. നമ്മുടെ പിള്ളേർക്ക് ഓടിച്ചളിയാൻ പറ്റുന്ന കാറ്. സോ ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്യാം. അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. ഗൈസ്, ഇതാണ് നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത്. ഇവിടെ GPV എന്നൊക്കെ കാണാൻ പറ്റും. മാക്സിമം ലോഡ് കപ്പാസിറ്റി വരുന്നത് 30 kg ആണ്. അതൊന്നും ഞാൻ നോക്കുന്നില്ല, എനിക്ക് 65 കിലോ ഉണ്ട്. ജീപ്പ് ഇരിക്കുന്ന കാണാൻ പറ്റും. ഇത് ഒരു സ്റ്റിയറിംഗ് വന്നിട്ടുണ്ട്. ചാർജ് ചെയ്യാനുള്ള ഒരു കേബിളും അയൺ റോഡും ബാക്കിൽ വെക്കാനുള്ള ഒരു സംഭവം വന്നിട്ടുണ്ട്. കാലം RC cars ആണ് ഞാൻ ഓടിച്ചിട്ടിരുന്നത്. ഇനി എന്തായാലും ഈ കാണുന്ന ഒരു കാർ ഓടിച്ചു നോക്കാം. ഇവിടെ സ്വിച്ച് കാണാൻ പറ്റും, ഓൺ ആക്കാൻ സ്വിച്ച്, പിന്നെ ഫോർവേഡ്, അതുപോലെ തന്നെ ബാക്ക്വേർഡ്, സ്റ്റോപ്പ്, അതുപോലെ സ്വിച്ച് കാണാൻ പറ്റും. പിന്നെ ഇവിടെ ചാർജ് ചെയ്യാനുള്ള ഒരു പോർട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ വണ്ടി മുന്നോട്ട് പോകണമെങ്കിൽ ഇവിടെ സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് അമർത്തി കഴിഞ്ഞാലാണ് നമ്മുടെ വണ്ടി മുന്നോട്ട് പോവുക. ജസ്റ്റ് തലയിരിച്ച് വയ്ക്കാം. ഹോള് കാണാൻ പറ്റും. ഈ ഹോളിനുള്ളിൽ കൂടെ കടത്തിയിടാം. ഈ റൈറ്റ് അവിടെ ഫിക്സ് ചെയ്താൽ മാത്രമാണ് നമ്മുടെ സ്റ്റിയറിംഗ് അങ്ങോട്ട് ഇങ്ങോട്ട് തിരിയുള്ളൂ. സ്റ്റിയറിംഗ് ഇതിലേക്ക് ജസ്റ്റ് ഒന്ന് ഇറക്കി വെക്കണം. ഗൈസ്, ഫൈനലി ഇതേ നമ്മുടെ ഇവിടെ വണ്ടി ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഓൺ ആക്കുക, ഫോർവേഡ് ആണെങ്കിൽ ഫോർവേഡ് കൊടുക്കുക. അമർത്തി കഴിഞ്ഞാൽ ഈ ടയർ അങ്ങ് തിരിയും. കയറിയിരിക്കുകയാണ്. സ്ട്രോങ് ആണ് ഐറ്റം. ഇവിടെ അമർത്തി കഴിഞ്ഞാൽ ഓ അത്യാവശ്യം നല്ല പവർ ഉണ്ട് ഈ മോട്ടറിന്. റേറ്റ് വന്നിട്ട് 3500 രൂപ മാത്രമാണ്.